കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുമുഖങ്ങളെ മാത്രം അണിനിരത്തി ലിജോ ജോസ് പെല്ലിശ്ശേരി ഒരുക്കിയ അങ്കമാലി ഡയറീസ് എന്ന ചിത്രത്തിലെ അഭിനേതാക്കൾക്കെതിരെ പോലീസ് അതിക്രമം കാട്ടിയതായി ആക്ഷേപം. സംവിധായകൻ തന്നെയാണ് ഫേസ്ബുക്ക് ലൈവിലൂടെ പരാതി ഉന്നയിച്ചിരിക്കുന്നത്. മൂവാറ്റുപുഴയിൽ സിനിമ പ്രദർശിപ്പിക്കുന്ന തിയേറ്ററിന് മുന്നിൽ വെച്ച് മൂവാറ്റുപുഴ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലായിരുന്നു അതിക്രമമെന്ന് സംവിധായകൻ പറഞ്ഞു. ചിത്രത്തിന്റെ പ്രചരണാർത്ഥമാണ് സംഘം മൂവാറ്റുപുഴയിലെത്തിയത്. അഭിനേതാക്കൾ സഞ്ചരിച്ച ഇന്നോവ കാർ ജീപ്പ് ഉപയോഗിച്ച് തടഞ്ഞു നിർത്തിയാണ് പോലീസ് ഉള്ളിലുള്ളവരെ അധിക്ഷേപിച്ചതെന്ന് ലിജോ പറഞ്ഞു. സിനിമ പ്രദർശിപ്പിക്കുന്ന തിയേറ്ററിന് മുൻപിൽ വെച്ചായിരുന്നു സംഭവം. നടിയടക്കം വാഹനത്തിലുണ്ടായിരുന്നു. തിയേറ്ററിന് മുന്നിലെ പോസ്റ്ററിൽ കാണുന്നവരാണ് വാഹനത്തിലുള്ളത് എന്ന കാര്യം പോലീസ് പരിഗണിച്ചില്ല. തിരിഞ്ഞു നോക്കിയാൽ മനസ്സിലാവുന്ന ആൾക്കാരായിട്ടും വണ്ടിക്ക് അകത്ത് എന്താണ് ചെയ്യുന്നതെന്നും നിന്റെയൊക്കെ പേര് പൾസർ ടിന്റോ എന്നാക്കണോ എന്നൊക്കെയാണ് പോലീസ് ചോദിച്ചത്. ആളുകൾക്ക് സംരക്ഷണം കൊടുക്കേണ്ടവരാണ് പോലീസ്. എന്നാൽ ഇത്തരം സംഭവങ്ങൾ ദിനംപ്രതി കേരളത്തിൽ വർദ്ധിച്ചു വരികയാണ്. ഇതിനെക്കുറിച്ച് എന്താണ് പറയുക? ലിജോ ജോസ് ചോദിക്കുന്നു. ആ വീഡിയോ കാണാം.
ആം, ഞങ്ങളുടെ ആ, അങ്കമാലി ഡയറീസ് ടീം ആ, മൂവാറ്റുപുഴ ഭാഗത്ത് അതിന്റെ പ്രൊമോഷൻ പരിപാടിയുമായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ, വളരെ ആ, അപ്രതീക്ഷിതമായിട്ട് ഒരു പോലീസ് വാഹനം അതിന് മുമ്പിൽ വട്ടം വെച്ച് നിർത്തുകയും ആ, ഞങ്ങളതിന് അകത്ത് നടീനടന്മാർ അടക്കമുള്ള എല്ലാവരെയും അതിനകത്ത് പുറത്ത് വിളിച്ചിറക്കുകയും വളരെ മോശമായിട്ട് അവരുടെ അടുത്ത് സംസാരിക്കുകയും ആ, ചെയ്തു. മൂവാറ്റുപുഴ ഡി എസ് പി ആണെന്നാണ് ആ, എനിക്ക് പേഴ്സണലി അറിയാവുന്നത്. ഞാൻ നാട്ടിലില്ല. അപ്പോൾ ഇത് ഏഹ്, ഏഹ്, എനിക്ക് തോന്നുന്നു, അതായത് നമ്മൾ സംരക്ഷണം തരണം തരണം എന്ന് വിചാരിക്കുന്ന ആൾക്കാർ ഇത്തരത്തിൽ പെരുമാറി തുടങ്ങിയെന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇത് നമ്മുടെ നാട്ടിൽ ക്രമസമാധാന പാലനം നടക്കണേന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് വളരെ വളരെ മോശം. അതായത് നമ്മുടെ നാട്ടിലിപ്പോ ഓൺ എ ഡെയിലി ബേസിസ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കലേ പോലീസിന്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അതിന് എന്ത് മറുപടിയാണ് പറയേണ്ടത്? അല്ല, ഇത് ഏഹ്, ഇത് ഈ സിനിമ ഓടിക്കൊണ്ടിരിക്കുന്ന തിയേറ്ററിന് മുമ്പില് അതില് ഏഹ്, അവർക്ക് തിരിഞ്ഞു നോക്കിയാൽ കാണാവുന്ന പോസ്റ്ററിൽ നിൽക്കുന്ന ആളുകളെ ഏഹ്, തടഞ്ഞു നിർത്തുകയും അവര് ഏഹ്, വണ്ടിക്കകത്ത് എന്താണ് ചെയ്യുന്നതെന്ന് ഏഹ്, വളരെ മോശമായിട്ട് ചോദിക്കും. അവരുടെ പേര് മാറ്റി ഏഹ്, വേറെ വല്ലതും ആക്കണോ, പൾസർ ടിറ്റോന്നാക്കണോ എന്നൊക്കെ ഏഹ്, പോലീസുകാരുടെ സൈഡിൽ നിന്ന് ചോദിക്കാന്ന് പറഞ്ഞാൽ പിന്നെ ഞങ്ങൾ എന്ത് എന്ത് തരത്തിലാണ് ഇത് ഏഹ്, ഇതിനെ നോക്കി കണ്ടത്? നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് സംരക്ഷണം കൊടുക്കേണ്ട ഡിപ്പാർട്ട്മെന്റ് അല്ലേ സത്യത്തിൽ പോലീസ്.
കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക A B C Malayalam.